ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈ ഞായറാഴ്ചത്തെ വായനകൾ നമ്മെ ഓർമ്മപ്പെടുത്തുക ആശയവിനിമയത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ്. പ്രധാനമായിട്ട് നമ്മളിപ്പോൾ ചിന്തിക്കുകയാണെങ്കിൽ ഹാബർമാസിയൻ ചിന്താഗതികളെ ഉൾപ്പെടുത്തിക്കൊണ്ട്, കമ്മ്യൂണിക്കേഷൻ തിയറിയെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിലും പ്രധാനമായിട്ട് ഇതിന് മൂന്ന് ഭാഗങ്ങളാണുള്ളത്. ഒന്നാമതായിട്ട് ആക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ്റെ ഭാഗമാണ്, അതായത് പ്രാവർത്തിക ആശയവിനിമയത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് സ്നാപകൻ ഇങ്ങനെ വിളിച്ചു കാണിക്കുന്നത്, ദ ദൈവത്തിൻ്റെ കുഞ്ഞാട്. അപ്പോൾ ഈ സത്യം വിളിച്ചു പറയുകയാണ് അവിടെ. അത് ഒരു സൂചനയാണ്, സത്യത്തിൻ്റെ സൂചനയാണ് നൽകുന്നത്. അവർക്ക് അനുഭവമില്ല, പക്ഷേ നാം ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. സത്യം പറയണം, സത്യം പ്രവർത്തിക്കണം, സത്യം ധ്യാനിക്കണമെന്ന് ചൂണ്ടിക്കാണിക്കലാണ് അവിടെ വരിക. രണ്ടാമതായിട്ട് രണ്ടാം ഭാഗത്ത് വരുന്നത് ഒരു കമ്മ്യൂണിക്കേറ്റീവ് ആക്ഷനാണ്, അതായത് ആശയവിനിമയപരമായ പ്രവൃത്തി. അതാണ് അവർ സത്യം അന്വേഷിക്കുന്നു, സത്യം അന്വേഷിയോട് സംവദിക്കുന്നു. അങ്ങനെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സത്യത്തെക്കുറിച്ചുള്ള ചിന്തകളും സത്യത്തെക്കുറിച്ചിട്ടുള്ള അന്വേഷണങ്ങളും സത്യത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള സംവാദങ്ങളും നടക്കുന്നു. അപ്പോൾ അവർ പറയുക, അവിടെ പറയുക, എടുത്തു പറയുക, വന്ന് കാണുക എന്നാണ്. അന്വേഷി വന്ന് കാണുന്നു, അതിനെ എക്സ്പീരിയൻസ് ചെയ്യുന്നു. അതുകൊണ്ട് ഇത് ആശയവിനിമയപരമായ പ്രവൃത്തി എന്ന് പറയാം. അവസാന ഭാഗത്ത് അതിനെ കോൺകോമിറ്റന്റ് കമ്മ്യൂണിക്കേഷൻ എന്നാണ് പറയുക, അതായത് സമവായ ആശയവിനിമയം എന്നാണ്. അതിൻ്റെ അർത്ഥം പ്രധാനമായിട്ട് അടിസ്ഥാന ശിലയായ ക്രിസ്തു പത്രോസിനെ അടിസ്ഥാന ശിലയാക്കി മാറ്റുന്നു എന്നാണ്. അതിനർത്ഥം അതിനൊരു ഐഡന്റിഫിക്കേഷൻ ഉണ്ട്. രണ്ടുപേരും തമ്മിൽ നടക്കുന്ന കമ്മ്യൂണിക്കേഷൻ ഒന്നാണ്, രണ്ടുപേരും തമ്മിൽ സംവദിക്കുന്നത് ഒന്നാണ്. അതായത് സത്യം വ്യക്തിയെ പൂർണ്ണമായിട്ടും സ്വന്തമാക്കുന്നു എന്നതാണ്. അപ്പോൾ ആ വ്യക്തി സത്യത്തോട് ഐഡന്റിഫൈ ചെയ്യപ്പെടുന്നു. അതാണ് പ്രധാനമായിട്ട് നമുക്ക് ആവശ്യമായത്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും നമുക്ക് ശ്രമിക്കാം. നമുക്ക് ആശയവിനിമയം വേണം, ദൈവത്തോടുള്ള ആശയവിനിമയം, സത്യത്തോടുള്ള ആശയവിനിമയം. ആ സത്യം നമ്മെ പൂർണ്ണമായിട്ടും ഗോപനം ചെയ്യുവാനും അങ്ങനെ ആ സത്യം നമ്മെ വിഴുങ്ങുമ്പോൾ പൂർണ്ണമായിട്ടും സത്യമായി തീരുവാനും നമുക്ക് കഴിയണം. അപ്പോഴാണ് നമുക്ക് ഇങ്ങനെ ജീവിക്കാൻ കഴിയുക. പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് പോലെ, ഞാനല്ല, ഇനി ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുക.